അയലത്തെ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പണവും പ്രതാപവും കള്ളവോട്ടുകളും ബോട്ട് വോട്ടുകളും പൊതുജനത്തിന്റെ വികാരത്തെ, ജനഹിതത്തെ മാറ്റിമറിച്ചപ്പോൾ ആ നാറിയ വിജയത്തിന് ഒരു വിസർജ്യത്തിന്റെ വില പോലും ജനം നൽകിയില്ല. കാര്യം ബിഗ് ബോസ് ഒരു കെട്ടുകാഴ്ചയാണ് എങ്കിലും, ഒരു ടി വി വെറും ഒരു ടി വി പ്രോഗ്രാം ആണ് എങ്കിലും, ബിഗ് ബോസിലൂടെ ബാർ ടി ആർ പി റേറ്റിംഗില് ഏഷ്യാനെറ്റ് വൻ കുതിപ്പ് നടത്തുമ്പോൾ ഇവിടെ സംശയത്തിന്റെ മുൾമുന നീളുന്നത് ഏഷ്യാനെറ്റിന് നേരെ തന്നെയാണ്. ഒന്നാമത്തെ ഞങ്ങളുടെ ചോദ്യം ഇതാണ്, ആ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നേരോടെ നിർഭയം എന്നുള്ള ഒരു വാർത്താ ചാനൽ സ്വന്തമായിട്ടുള്ളപ്പോൾ ബിഗ് ബോസിലെ അമ്പതാമത്തെ ദിവസം തന്നെ വെളിവാക്കപ്പെട്ട ഈ പി ആർ തട്ടിപ്പ്, ഈ കള്ളവോട്ട് തട്ടിപ്പ്, ഈ ബോട്ട് തട്ടിപ്പ്, അതിനു നേരെ സത്യം കുഴിഞ്ഞ് കുഴിച്ചെടുക്കുവാൻ ശേഷിയുള്ള നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് കണ്ടുപിടിക്കുവാനായിട്ട് സാധിച്ചില്ല? എന്തുകൊണ്ട് ഇതിന് നേരെ ഒരു നടപടി എടുക്കുവാനായിട്ട് നിങ്ങൾ സാധിച്ചില്ല? അതോ മനഃപൂർവ്വം വേണ്ട എന്ന് വെച്ചതോ? രണ്ടാമത്തെ ചോദ്യം, ബോട്ട് വോട്ടുകൾ ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് ആയിരക്കണക്കിന് കള്ള വോട്ടുകൾ ചെയ്യും ചെയ്യുമ്പോൾ ഒരു സാധാരണ ഒരു ടെക്കിക്ക് തന്നെ അത് കണ്ടുപിടിക്കുവാൻ നിഷ് നിഷ്പ്രഭമായിട്ട് വളരെ നിഷ്പ്രയാസം സാധിക്കുമെന്നുള്ള ഉള്ളപ്പോൾ ഇതാ ഇവിടെ നിങ്ങളുടെ ഇത്രയും ടെക്നിക്കൽ ക്രൂ ഉണ്ടായിട്ട് കൂടി എന്തുകൊണ്ട് ഈ കള്ള വോട്ടുകളെ അസാധു അസാധുവാക്കുവാനായിട്ടുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല? വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന മറ്റൊരു ആരോപണമാണ്, അനുവിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ പല പ്രാവശ്യം അനുവിന്റെ പിന്നാലെ നടന്നു. അവസാനം ഈ സീസണിൽ ബിഗ് അനുമോൾ വരാമെന്ന് സമ്മതിച്ചപ്പോൾ ദിനം പ്രതി അറുപത്തയ്യായിരം രൂപ പ്രതിദിന വേതനവും അത് അവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് അനുസരിച്ച് അത് കൂടുതലാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ല. മറിച്ച് ആ പ്രതിദിന വേതനത്തോട് കൂടെ തന്നെ ആ കപ്പും മാരുതി കാറും അമ്പത് ലക്ഷം രൂപയും ഏഷ്യാനെറ്റ് ബിഗ് ബോസ് അധികാരികൾ വാഗ്ദാനം ചെയ്തിരുന്നു. ആ ബിഗ് ബോസ് അഞ്ചാമത്തെ സീസണിൽ അഖിൽ കോട്ടാത്തലയുടെ പി ആർ ആയിരുന്ന വിനു വിജയ് പിന്നീട് എങ്ങനെയാണ് വൻ വൃക്ഷമായിട്ട് വളർന്നിട്ടും ഏഷ്യാനെറ്റ് ബിഗ് ബോസ് അറിയാതെ പോയത്? ബിഗ് ബോസ് സീസൺ സിക്സിലും സെവനിലും വിജയിയെ തീരുമാനിക്കുവാനായിട്ട് ഈ കോടിക്കണക്കിന് രൂപ കൂട്ട് വെച്ച് നടത്തുന്ന ഈ പ്രോഗ്രാമിൽ വെറും പതിനാറ് ലക്ഷം രൂപ കൊണ്ട് ജനഹിതത്തെ അട്ടിമറിക്കുവാനായിട്ട് കൂട്ടുനിന്നത് എന്തിനാണ് എന്നുള്ളതാണ് പൊതുജനത്തിന്റെ ചോദ്യം. അതുപോലെ തന്നെ ജനങ്ങൾ ആരാധിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന ലാലേട്ടനെ അനുമോളെ വിമർശിച്ചതിന്റെ പേരിൽ ഈ പി ആറും ഈ പി ആർ ചാനലുകളും ലാലപ്പനെന്നും പെണ്ണാച്ചിയെന്നും വിളിച്ച് കളിയാക്കിയപ്പോൾ ബിഗ് ബോസിന്റെ ധർമ്മബോധം എവിടെ പോയി? ബിഗ് ബോസിന്റെ ബിഗ് ബോസ് എന്ത് പ്രതിരോധമാണ് ലാലേട്ടന് വേണ്ടി തീർത്തത്? ബിഗ് ബോസിന്റെ സ്പോൺസർ മെയിൻ സ്പോൺസേഴ്സ് ആയിട്ടുള്ള മൈജിയും മെയിൻ അത് മറ്റൊരു മെയിൻ സ്പോൺസറായിട്ടുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പും വിജയിയെ വിജയിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ അസംതൃപ്തരായി ഇതാ അവർ സമ്മാനങ്ങൾ അനീഷിന് നീട്ടി കൊടുക്കുമ്പോൾ, സമ്മാനങ്ങൾ വാരിക്കോരിക്കെടുക്കുമ്പോൾ ഏഷ്യാനെറ്റ് നിങ്ങൾക്ക് ഇപ്പോഴും ഉറക്കത്തിൽ നിന്ന് ഉണരാറായിട്ടില്ലേ? എക്സിറ്റ് ഇന്റർവ്യൂവില് ഏഷ്യാനെറ്റ് നിങ്ങൾ ബാക്കിയുള്ള നാല് കണ്ടസ്റ്റന്റിനോടും വളരെ മാന്യമായിട്ട് അവര് ഈ ഷോയിൽ നിന്നതിനെ പ്രശംസിച്ച് സംസാരിച്ചപ്പോൾ നിങ്ങൾ സാധാരണക്കാരോട് ചോദിച്ചത് അപമാനിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. വീണ്ടും നെഗറ്റിവിറ്റി മാത്രം പുറത്തേക്ക് വിടുവാനുള്ള തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. എന്ത് ഗൂഢാലോചനയാണ് ഇതിന്റെ പിന്നിലുള്ളത്? ഈ ഫിനാലെ വോട്ടിങ്ങിന്റെ അവസാനത്തെ ദിവസം അവസാനത്തെ ദിവസം തൊപ്പിയുടെ ലൈവിലൂടെ അനീഷ് മുന്നിലെത്തി കഴിഞ്ഞപ്പോൾ അനീഷിനാണ് വോട്ട് കൂടുതലെന്ന് പി ആർ വിനു വിജയ്ക്ക് വിളിച്ചു പറഞ്ഞത് ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിന്റെ ക്രൂ ഉള്ളിൽ നിന്നാണ് എന്ന് വ്യക്തമായിട്ട് സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരാണത് ചെയ്തത്? എന്തിനാണത് ചെയ്തത്? ഒരു സാധാരണക്കാരൻ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ലാത്തത് കൊണ്ടാണോ? പണവും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും ജനങ്ങൾക്ക് മുന്നിലുള്ള വിലയും മാത്രം മതിയോ? സത്യത്തിന് യാതൊരു വിലയുമില്ലേ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഈ ഏഷ്യാനെറ്റിന് നേരെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഈ ഉത്തരം നൽകിയേ മതിയാവൂ. കാരണം ഈ ഓരോ കണ്ണുനീരും ബിഗ് ബോസിന്റെ ഓരോ മത്സരാർത്ഥിയും കണ്ണുനീരിൽ ചവിട്ടി തന്നെയാണ് ബിഗ് ബോസ് വളർന്നു വരുന്നത്. ഓരോ മത്സരാർത്ഥിയും ഓരോ വിജയും, പ്രത്യേകിച്ച് സീസൺ സെവനിലെ വിജയി വളർന്നു വന്നിരിക്കുന്നത് ബിഗ് ബോസിലെ ബാക്കി മത്സരാർത്ഥികളുടെ കണ്ണുനീരിൽ ചവിട്ടിയാണ്. ഇത് ഞാൻ പറയുന്നതല്ല, മത്സരാർത്ഥികൾ പറയുന്നതാണ്. ഇത് വെറും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന വിടുവായത്തരമല്ല. ഓരോ മത്സരാർത്ഥിയും വന്ന് പറയുകയാണ്, ഓരോ പഴയ കണ്ടസ്റ്റൻസും വന്ന് പറയുകയാണ്, ഇത് തെറ്റാണ്, ഇത് അനീതിയാണ്, ഇത് ശരിയായ ധർമ്മമല്ല, നിങ്ങൾ ധർമ്മം പാലിക്കൂ ഏഷ്യാനെറ്റ്. ഇത് ജനങ്ങളുടെ ജനങ്ങളുടെ അപേക്ഷയാണ്. ഈ അപേക്ഷ നിങ്ങൾ കേട്ടേ മതിയാവൂ. അല്ലെങ്കിൽ പ്രകൃതിയുടെ കണക്ക് പുസ്തകത്തിൽ നിങ്ങളുടെ പേരും എഴുതപ്പെടും. നിങ്ങൾ ഉത്തരം നൽകേണ്ടി വരും. ആ ഉത്തരം പല തരത്തിലുള്ള വീഴ്ചയായിരിക്കും. ഇന്ന് നിങ്ങൾ ഒന്നാം സ്ഥാനത്തായിരിക്കാം, പക്ഷേ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ ഒരു അപമാനത്തിന്റെ ജനഹിതത്തിന് എതിരെയുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതെങ്കിൽ ജനം ചോദിക്കുക തന്നെ ചെയ്യും. നിന്റെ സംസാരം ഗുണ്ടേനെ പോലെയാണോ എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഞാനൊരു ഗുണ്ടയാണ്, പക്ഷേ ഞാൻ സത്യത്തിന്റെ ഗുണ്ടയാണ്. എൻ്റെ ആയുധം വടിവാളല്ല, എൻ്റെ ആയുധം തോക്കുകളല്ല, മറിച്ച് എൻ്റെ ആയുധം വാക്കാണ്. ജനങ്ങളുടെ ആയുധം വാക്കാണ്, അഭിപ്രായമാണ്. അഭിപ്രായം രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. ഇത് കാണുന്നത് വളരെ കുറച്ച് ആൾക്കാരെ ഉള്ളെങ്കിലും ആ കാണുന്ന ജനങ്ങൾ അവരുടെ ഇടയിലേക്ക് ഈ ഈ ഒരു സന്ദേശം, അവരുടെ വികാരം പ്രകടിപ്പിക്കുവാനായിട്ട് ഇങ്ങനെയൊരു സ്ഥലമുണ്ട് എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവർക്കൊരു ആശ്വാസമുണ്ട്, സന്തോഷമുണ്ട്. ആ ജനഹിതത്തിന് വേണ്ടിയിട്ടാണ് ഈ ചാനൽ നിലനിൽക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. സത്യമേവ ജയതേ.